രണ്ടു തരം പാപാവസ്ഥയിലുള്ള മനുഷ്യരുണ്ട്. ഒന്ന് അനുതപിക്കുന്ന പാപികൾ, മറ്റൊന്ന് അനുതപിക്കാത്ത പാപികൾ. അതായത് തെറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു അനുതാപവുമില്ല, ശരിയാണ് എന്ന് കരുതി ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഈ ചെയ്യുന്നതാണ് ശരിയെന്ന് കരുതി ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അത്തരം മനുഷ്യരെ രക്ഷപ്പെടുത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അവർക്കൊരു അനുതാപം ഉണ്ടാകാൻ വേണ്ടിയും പാപബോധം ഉണ്ടാകാൻ വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാനേ കഴിയും. പാപം ചെയ്യുന്ന അവസ്ഥയേക്കാൾ പാപബോധമില്ലാത്ത അവസ്ഥയാണ് ഏറ്റവും അപകടകരമായ ഒരു സംഗതി. ഇനി പാപം ചെയ്യാൻ ഒരാൾ തുടങ്ങുമ്പോൾ തന്നെ അയാളുടെ മൊറാലിറ്റി, അതായത് അയാളിലുള്ള മതബോധമോ സാമൂഹിക ബോധമോ മനുഷ്യത്വ ബോധമോ മനുഷ്യത്വപരമായുള്ള ചിന്തകളോ അയാളെ പല കാര്യങ്ങൾ പറഞ്ഞ് തടയും. ഇപ്പൊ നിങ്ങൾ പുക വലിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നും, ഈ പുക വലിച്ചാൽ എനിക്ക് അപകടം, എന്റെ ശരീരത്തിന് നല്ലതല്ല, സമൂഹത്തില് പുക വലിക്കുക അത്ര മാന്യമുള്ള കാര്യമല്ല, എന്റെ ഫാമിലിക്ക് അത് ഇഷ്ടമാവില്ല. പക്ഷെ എന്നാലും അയാൾ ഇതിനെല്ലാം ഓവർകം ചെയ്ത്, മെന്റലി അത് ഓവർകം ചെയ്ത് മനസ്സിൽ ആ ചോദ്യങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് അയാൾ ഈ പുകവലിക്കുന്ന കാര്യത്തെ ഒരു ശരിയായിട്ട് കണ്ട് അയാളത് സ്വീകരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരാളോട് നമുക്ക് പറയാം പുകവലിക്കരുത് കേട്ടോ, അത് നല്ലതല്ല എന്ന് പറഞ്ഞെങ്കിലും അയാൾ അയാളുടെ ശരിയായിട്ട് അതിനെ കൊണ്ടു നടക്കുകയാണ്. ഇതുപോലെ ജഡിക പാപ മേഖലയിലും ചില കാര്യങ്ങൾ മനുഷ്യർ ശരിയായി കൊണ്ട് നടക്കുന്നുണ്ട്. അത് ജഡത്തിൻ്റെതായ ഇച്ഛകളും കാര്യങ്ങളും ഒരു തെറ്റായ ബന്ധത്തിലേക്ക് പോകുന്നതും ഒരു ശാരീരിക വിശുദ്ധി നിലനിർത്താത്ത കാര്യങ്ങളുമൊക്കെ അത് ശരിയാണ് എന്ന് കരുതി ജീവിക്കുന്നവരുണ്ട്. ഇപ്പൊ ചില കൾച്ചറുകൾ ചില കാര്യങ്ങളെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അവിടെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യം കോമൺ ആയിട്ട് ചെയ്യുന്നൊരു, അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ള ഒരു മനുഷ്യനെ അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസം നിറഞ്ഞൊരു സംഗതിയാണ്. ഇനി അങ്ങനെ ബോധ്യപ്പെടുത്തിയാൽ തന്നെ അവരതിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നതും ഭയങ്കര ശ്രമകരമായ ഒരു കാര്യമാണ്. അപ്പൊ ഇത്തരം ആളുകൾ അനുതാപമില്ലാത്ത മനുഷ്യർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക, ദൈവം അവർക്ക് വേണ്ടി അവരെ തൊടട്ടെ എന്ന് നമുക്ക് പറയാനേ പറ്റൂ, വേറെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇനി അനുതപിക്കുന്ന പാപികളാണെങ്കിൽ നമുക്ക് അവരുമായിട്ട് ഇടപെട്ട് അവരൊരു ഓപ്പൺ മൈൻഡഡ് ആയിരിക്കും, അവർ ഓൾറെഡി അവർ അനുതാപമുള്ളവരാണ്. അപ്പൊ അവർ ഒരു മാറ്റത്തിന് തയ്യാറായി നിൽക്കുന്നതായിരിക്കും. അപ്പൊ അവരെ ദൈവം കൃത്യമായ ആളുകളെ അയച്ച് അങ്ങനെ അനുതപിക്കുന്നവരെ ഓർത്ത് ദൈവം സ്വർഗം സന്തോഷിക്കുന്നല്ലേ പറയാം. അപ്പൊ അങ്ങനെ വിളിച്ച് അവരെ അടുത്തേക്ക് ദൈവം അത്രയും പെട്ടെന്ന് ദൈവം ഒരു സഹായം അയച്ച് അവരെ രക്ഷിക്കും, അവരെ മോചിപ്പിക്കും, അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാക്കും. അപ്പൊ ഈ അനുതപിക്കാത്ത ഈ മനുഷ്യരുടെ ഹൃദയം കഠിനമായി കഠിനമായി മാറിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവരെ രക്ഷിക്കാൻ വലിയ ഒരു ശ്രമം ആവശ്യം വരും, അല്ലെങ്കിൽ ദൈവം ശക്തമായി ഇടപെടേണ്ടി വരും. ദൈവത്തിന് പോലും ശക്തമായിട്ട് ഇടപെടാൻ അവർ അനുവാദം കൊടുക്കില്ല. അതായത് നിങ്ങൾ പാപം ചെയ്യുമ്പോൾ പാപത്തിന് അടിമയാണ്. അപ്പൊ നിങ്ങൾ ആരാണ് നിങ്ങളെ ഭരിക്കുന്നത്? നിങ്ങളുടെ യജമാനൻ പാപമാണ്, അല്ലെങ്കിൽ പാപത്തിൻ്റെതായ തിന്മയുടെ ശക്തിയാണ്. അപ്പൊ അതിന്റെ അടിമത്തത്തിലേക്ക് സ്വയം തലവെച്ച് കൊടുത്ത ഒരാളെ, അതായത് എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, അയാൾക്കത് തിരിച്ചറിവുണ്ടാവുന്നില്ല, അയാൾക്ക് ബോധ്യം ഉണ്ടാവുന്നില്ലെങ്കിൽ ആ വ്യക്തിയുടെ മേലെ ആ സാത്താന് ഒരു അധികാരമുണ്ട്, ആ ഒരു പൈശാചിക ശക്തിക്ക് ഒരു അധികാരമുണ്ട്. ആ ഒരു തിന്മയുടെ ഒരു ഉപകരണമായി അയാളെ മാറ്റാനായിട്ട് ഈ ശക്തിക്ക് സാധിക്കും. അപ്പൊ ദൈവം എങ്ങനെയാ മനുഷ്യരോട് പ്രവർത്തിക്കുന്നത്?
ദൈവത്തിന്റെ ശക്തി മനുഷ്യരിലൂടെ പ്രവർത്തിക്കുകയാണ്. ദൈവിക ശക്തി ഇപ്പൊ എന്നിലൂടെ ദൈവിക ശക്തി പ്രവർത്തിക്കുകയാണെങ്കിൽ അതിപ്പോ സംസാരമായിട്ട് പുറത്തു വരുന്നു, രോഗശാന്തിയായിട്ട് പുറത്തു വരുന്നു, നന്മയായിട്ട് പലരും മറ്റുള്ളവരിലൂടെ, മൊത്തത്തിൽ പറഞ്ഞ ദൈവത്തിന്റെ ശക്തി മനുഷ്യരിലൂടെ നന്മയായിട്ട് പല ചാനലുകളായിട്ട് പല രീതിയിൽ കരുണയായിട്ടാകാം, നല്ല സ്വഭാവമായിട്ടായിരിക്കാം, നല്ല ശുശ്രൂഷപരമായിട്ടായിരിക്കാം. പക്ഷെ ഒരാളെ നോക്കി നന്നായി പെരുമാറുന്നത് പോലും ദൈവത്തിനെ മാനിക്കുന്ന ഒരു വ്യക്തിയിലൂടെ ദൈവം പല രീതിയിൽ പ്രവർത്തിക്കുന്നു അല്ലെ. അപ്പൊ ഇതേ കാര്യം തന്നെ തെറ്റായ ശക്തികൾ, തിന്മയുടെ ശക്തികളുടെ കാര്യത്തിന് സംഭവിക്കും. അവരിലൂടെയും തിന്മയുടെ ശക്തികൾക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. വളരെ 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 പ്രാധാന്യമുള്ളൊരു മേഖലയാണ്, നിങ്ങളിത് ശ്രദ്ധയോടെ കേൾക്കണം. ഞാൻ പറഞ്ഞല്ലോ, അനുതാപമില്ലാത്ത മനുഷ്യര്, തിന്മയുടെ കയ്യിൽ ഉപകരണങ്ങളായി മാറുന്ന മനുഷ്യര്, ഇവരുടെ മേലുള്ള സാത്താന്റെ സ്വാധീനം അവർക്ക് മാത്രമല്ല നാശം ഉണ്ടാക്കുക, അവർക്ക് മാത്രമല്ല നാശം ഉണ്ടാക്കുക. അപ്പൊ മദർ തെരേസ എന്ന വിശുദ്ധയിലൂടെ, ഒരു നല്ല കരുണയുടെ അമ്മയിലൂടെ കരുണ ലോകത്തിന് മുഴുവനല്ലേ കിട്ടിയത്. അപ്പൊ സാത്താന്റെ കയ്യിൽ ഉപകരണമായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, തിന്മയുടെ കീഴിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി ഉപയോഗിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് ഈ തിന്മയുടെ ശക്തിക്ക് സാധിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ജഡത്തിന്റെ അരൂപിയെ താലോലിച്ചും ജഡികാസക്തിയിൽ മുഴുകിയും ജീവിക്കുന്ന മനുഷ്യരല്ലേ കുട്ടികളെയും മറ്റുള്ളവരെയും ഒക്കെ ഉപദ്രവിക്കുന്ന ആളുകളായി മാറുന്നത്. എപ്പോഴെങ്കിലും അവരുടെ ജീവിതത്തിൽ ഇതൊരു ആക്ഷനായി മാറുന്നുണ്ട്. അവർക്ക് ആസക്തികളെ പിടിച്ചു കെട്ടാൻ പറ്റുന്നില്ല. അപ്പൊ അതായത് ആ വ്യക്തിയിലൂടെ പിശാച് വേറെ ആളെ ആക്രമിക്കുകയാണ്. അപ്പൊ അതൊരു കുട്ടിക്കാണ് അങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ ഒരു ആന്തരിക മുറിവാകുന്നു, അവൾക്ക് പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. അപ്പൊ സാത്താൻ അവിടെ പല രീതിയിൽ വ്യക്തിയിലൂടെ പ്രവർത്തിക്കുകയാണ്. അപ്പൊ ചില വ്യക്തികളുടെ മേൽ അല്ലെങ്കിൽ ആ വ്യക്തികളുടെ ജീവിതത്തിൽ സാത്താന് വളരെ ശക്തമായ തിന്മയുടെ ശക്തിക്ക്, എനിക്ക് സാത്താൻ സാത്താൻ എപ്പോഴും പറയേണ്ട ആവശ്യമില്ല, അവർക്ക് അങ്ങനെ നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തിന്മയുടെ ശക്തിക്ക് വളരെയധികം സ്വാധീനമുള്ള മനുഷ്യരുണ്ട്. ഇവരിലൂടെ നമ്മുടെ ജീവിതത്തിൽ തിന്മ കൊണ്ടുവരാൻ തിന്മയ്ക്ക് സാധിക്കും, ആ ശക്തിക്ക് സാധിക്കും. അതിന് നിങ്ങൾ ഇട കൊടുക്കരുത്. ഇവിടെ നിങ്ങൾ സർപ്പത്തിനെ പോലെ വിവേകമതികളാകണം. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു ശുശ്രൂഷ ജീവിതം ചെയ്യുന്ന ആള് തന്നെയാണ്, നമ്മുടെ സഭയിലൊന്നും പെട്ട ആളല്ല, രണ്ട് ദമ്പതികളാണ്. അവർ ശുശ്രൂഷ ജീവിതം ചെയ്യുന്നുണ്ട്. അവര് ആറാം പ്രമാണം ലംഘിച്ച് വളരെ പരസ്യമായി ലംഘിക്കുകയും അതൊരു തൊഴിലായി സ്വീകരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു സ്ത്രീയെ അവർ മാനസാന്തരപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പൊ അവളെ സംബന്ധിച്ചിടത്തോളം, ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ആ സ്ത്രീ ഇതൊരു തൊഴിലായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് ഈ ജഡത്തിന്റെ പാവം ഒരാളിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് പലതരത്തിലുള്ള സ്വഭാവ പ്രത്യേകതകളുണ്ടായിരിക്കും. നുണ പറയുക, ഇന്റലിജന്റ് ആയിരിക്കും, അവർ കണ്ണിങ് ആയിരിക്കും. അവര് ഒരിക്കലും നിഷ്കളങ്കമായ ഒന്നും അവരൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അവരുടെ ശരീര ഭാഷ അല്ലെങ്കിൽ അവരുടെ മുഖഭാവങ്ങൾ, അങ്ങനെ കുറെ അധികം സിംറ്റംസ് ഈ ഒരു ജഡപാപത്തിൽ കഴിയുന്ന ഒരു സ്ത്രീയിലോ പുരുഷനിലോ ഉണ്ടാകും. അപ്പൊ അത്തരത്തില് വലിയ ഒരു അന്ധകാരത്തിൽ കഴിയുന്ന ഒരു സ്ത്രീയെ ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് ഇവര് ഉപദേശിച്ച് കയറ്റിക്കൊണ്ടുവരികയാണ്. അപ്പൊ ഇവരിപ്പോ ഈ സ്ത്രീ പറയുവാണ് ഞാൻ മാനസാന്തരപ്പെട്ടു എന്ന് പറഞ്ഞാൽ പോലും അവർ ചിലപ്പോൾ മാനസാന്തരപ്പെടണമെന്നില്ല. ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി പോകുന്ന ഒരു പിശാചല്ല. ഒന്നാമത്തെ കാര്യം, തിരുപ്പട്ട അഭിഷേകം. തിരുപ്പട്ടം സ്വീകരിച്ച വൈദികർക്കാണ് ഇത്തരം വലിയ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള കൃപ ദൈവം കൊടുത്തിട്ടുള്ളത്, ദൈവം അതിനു വേണ്ട അധികാരം കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഒരു കുടുംബജീവിതക്കാര് അല്ലെങ്കിൽ ഒരു സാധാരണ വ്യക്തിയൊക്കെ ഈ വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ, ഈ വിഷയത്തിന്റെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ അങ്ങനെ ഇടപെടാൻ ദൈവം പറയുമോ എന്നെനിക്ക് സംശയമാണ്. മറിച്ച് ഇതൊക്കെ അധികാരത്തിന് കീഴിൽ വരുന്ന കാര്യമാണ്. അത് തിരുപ്പട്ട അഭിഷേകം, ആ പട്ടം സ്വീകരിച്ചിട്ടുള്ള, ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെയാണ്, അങ്ങനെയുള്ളവർക്കാണ് ആ ഒരു അധികാരത്തിന്റെ ദണ്ഡ് കൊടുത്തിട്ടുണ്ട്. അത് അങ്ങനെയൊക്കെയുള്ളവർക്ക് മാത്രമേ ഒരുപാട് ശക്തമായ പൈശാചിക അരൂപിയുള്ള വ്യക്തികളെയൊക്കെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ സാധാരണക്കാർ പോയിട്ട് ഇതിന്റെ ഇതിൽ തല വെച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇവര് മാനസാന്തരപ്പെടുത്തണമെന്ന് പറഞ്ഞ് ഈ സ്ത്രീയെ വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പൊ അവരും അതിനോടൊക്കെ സഹകരിക്കുന്നുണ്ട്. അവർക്കൊരു നല്ല പേരുണ്ട്. മാനസാന്തരപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ അവർക്കൊരു നല്ല പേര് സമൂഹത്തിലുണ്ടാകും. അല്ലെങ്കിൽ അവർക്ക് അതും വെച്ചുകൊണ്ട് ഇനി ആളുകളെ കൂടുതൽ കൂടുതൽ കബളിപ്പിക്കാം. അവരിലുള്ള പിശാച് വളരെ കണ്ണിങ്ങായിട്ട് പ്രവർത്തിക്കുകയാണ്. എല്ലാവിധ പള്ളിയിൽ വരാനും അഭിനയിക്കാനും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. എനിക്ക് പാപികളോട് കരുണയുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഡീല് ചെയ്യുന്നത് ഒരു ചെറിയ സംഗതിയോടല്ല, ഒരു വലിയ സംഗതിയോടാണ്. അപ്പൊ അതുവഴി ഉണ്ടാകാൻ പോകുന്ന റിസ്ക് നമ്മൾക്ക് അറിവുണ്ടായിരിക്കണം. അപ്പോ ഈ രണ്ടുപേര്, ഈ ഭാര്യയും ഭർത്താവും ഈ സ്ത്രീയെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നു. അവരുടെ മൂത്ത മകൻ, അവർ ഈ പ്രാർത്ഥിക്കുന്ന കുടുംബമാണ്, പക്ഷെ അവരുടെ മൂത്ത മകൻ ഈ സ്ത്രീയുമായിട്ട്, ഇവർ കൊണ്ടുവന്ന ഈ സ്ത്രീയുമായിട്ട് ആറാം പ്രമാണ ലംഘനം ചെയ്യുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഇതിലൂടെ ആ സ്ത്രീയിലെ ശക്തി, തിന്മയായ ശക്തി ആ കുട്ടിയെ കൂടെ ഉപദ്രവിക്കുകയാണ്. ഇത് പല രീതിയിൽ സംഭവിക്കും. ഇപ്പൊ നിങ്ങൾക്കൊരു പെൺകുഞ്ഞുണ്ടെങ്കിൽ, നിങ്ങൾ മദ്യപിക്കുന്ന ആളാണെങ്കിൽ, പലപ്പോഴും കഥകൾ കേട്ടിട്ടില്ലേ, മദ്യപിക്കാൻ വന്ന ആളാണ് വീട്ടിലുള്ള ആളെ ഉപദ്രവിക്കുന്നു. അതായത് ഒരു ശക്തിക്ക് ആ ശക്തിയിലൂടെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന, നിങ്ങളുടെ കുടുംബത്തെ ഉപദ്രവിക്കുന്ന, കുടുംബാംഗങ്ങളെ ഉപദ്രവിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. ഇവിടെ വിവേകക്കുറവാണ് അവർ ചെയ്തത്. ആ പാപത്തിനെ എടുത്ത്, റോട്ടിൽ കൂടെ പോണ പാപത്തിനെ എടുത്ത് നിങ്ങൾ വീടിനകത്ത് കൊണ്ടുവയ്ക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഭവനം ഒരു ദേവാലയമാണ്, കുടുംബം ഒരു ദേവാലയമാണ്, അതൊരു പ്രൈവറ്റ് പ്ലേസ് ആണ്. അവിടെ നിങ്ങളുടെ ശുശ്രൂഷ ജീവിതം നിങ്ങൾ കൊണ്ടുവരുമ്പോൾ, ഞാൻ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു ദരിദ്രനായ ഒരു വ്യക്തിയെ റോട്ടിൽ കണ്ടു, വീട്ടിലോട്ട് വിളിച്ചു കൊണ്ടുവന്നു, ഭക്ഷണം കൊടുത്തു, രക്ഷിച്ചു എന്നൊക്കെ. അതൊക്കെ ഒരു വിളിയാണ്, ഓക്കെ. പക്ഷെ അതൊക്കെ ഒരു വിളിയാണ്, വിളിയുടെ സ്വഭാവമാണ്. അങ്ങനെയാണെങ്കിൽ അതിനെ പറ്റി ചെയ്ത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. പക്ഷെ ഇവിടെ നിങ്ങൾ വിവേകത്തോടെ പ്രവർത്തിക്കണം. എല്ലാ വഴിതെറ്റിപ്പോയ കുഞ്ഞാടിനെയും കണ്ടുപിടിക്കാനുള്ള വിളി നിങ്ങൾക്കുണ്ടാകണമെന്നില്ല. നിങ്ങളിലൂടെ ഒരു ആത്മാവ് വിശുദ്ധീകരിക്കപ്പെടണം ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവം കൃത്യമായ വഴികളിലൂടെ നടത്തി നിങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു ഉപദ്രവവുമില്ലാത്ത രീതിയിൽ നിങ്ങളെ ആ ആത്മാവിലേക്ക് എത്തിക്കും. അതല്ലാതെ നിങ്ങൾ പോയിട്ട് നിങ്ങൾ രക്ഷപ്പെടുത്തണം. ഇപ്പൊ രോഗശാന്തി നൽകാൻ കഴിവ് വരമുള്ള ഒരാൾ പോലും 10 പേര് വന്നാല് ദൈവം ശക്തി കൊടുത്ത് ദൈവം പറയുന്ന ആളുകളെ മാത്രമേ അവർക്ക് സൗഖ്യപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അത് കർത്താവിൽ നിന്ന് വരുന്ന കൃപയാണ്. അങ്ങനെയുള്ളപ്പോൾ പൈശാചിക ശക്തികളുടെ മേഖലയിൽ പാപത്തിൽ ഇപ്പൊ നിങ്ങൾ പൈശാചിക ബന്ധനം ഒഴിപ്പിക്കണമെന്നോ പിശാചിനെ പിടിച്ചു കെട്ടുന്ന ശുശ്രൂഷ ചെയ്യണമെന്നല്ല, മറിച്ച് പാപത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയെ, കഠിനമായ പാപത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഡീല് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ സ്വന്തം സേഫ്റ്റിയും നിങ്ങളുടെ കുടുംബത്തിന്റെ സേഫ്റ്റിയും ഒക്കെ നിങ്ങൾ ആദ്യം ഉറപ്പ് വരുത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി ചില മനുഷ്യർ അങ്ങനെ പെട്ടെന്നൊന്നും മാനസാന്തരപ്പെടില്ല. മാനസാന്തരപ്പെടുന്ന പോലെ അവർ ചുമ്മാ കാണിച്ചേക്കും. അതും അതിനകത്തുള്ള പിശാചിന്റെ ഒരു തന്ത്രം തന്നെയാണ്. അപ്പൊ അത് നിങ്ങളുടെ കുടുംബത്തെ ബാധിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ശുശ്രൂഷ എന്ന് പറയുന്നത് വീടിന്റെ അകത്തളങ്ങളിൽ വേണോ എന്ന് എനിക്ക് സംശയമാണ്. ഞാൻ എൻ്റെ വീടിനകത്തൊരു ശുശ്രൂഷയല്ല, ഞാനൊരു അമ്മ മാത്രമാണ്. ഞാനൊരു അമ്മയെ പോലെ മാത്രം ചിന്തിക്കൂ. എൻ്റെ മക്കളോട് ഞാൻ പിടിച്ചു നിർത്തി ഒരുപാട് നേരം സുവിശേഷ പ്രസംഗങ്ങളൊന്നും നടത്താറില്ല. അപ്പം ആ ഒരു ശുശ്രൂഷയ്ക്ക് ഒരു സ്വഭാവമുണ്ട് എങ്കിൽ തന്നെയും കുടുംബം എന്നതൊരു സ്വകാര്യ ഇടമാണ്. അവിടേക്ക് അവരെയും ഇവരെയും വിളിച്ചു കയറ്റരുത്. ശുശ്രൂഷയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും അതിന് ദൈവം നിങ്ങളെ അയക്കുകയാണ് ചെയ്യുക. അയക്കുകയല്ലേ ദൈവം ചെയ്തത് എല്ലായിടത്തും. പോകുവിൻ, നിങ്ങൾ പിശാച് ബാധ്യതയാണ് മാറ്റണമെങ്കിൽ നിങ്ങൾ പോകുവിൻ എന്നാണ് പറഞ്ഞത്, കൊണ്ടുവരിക എന്നല്ല പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇത്തരം ആളുകളോട് നിങ്ങൾ അനാവശ്യമായിട്ട് അനുകമ്പയും കരുണയും കാണിക്കാൻ നിൽക്കരുത്. അത് നിങ്ങളെ കുഴിയിൽ ചാടിക്കും. നിങ്ങളെ കുഴിയിൽ ചാടിക്കുന്നത് ഒരു വശത്ത്, മറിച്ച് നിങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന ഒന്നും അറിയാത്ത ജീവിതങ്ങളെ ഇത് ഉപദ്രവിക്കും. അപ്പൊ ഇതിന്റെ കാര്യഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം. വളരെ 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 ശക്തമായ ഭാഷയിലാണ് ഞാൻ ഇത് പറയാൻ എനിക്ക് പ്രചോദനമുണ്ടാകുന്നത്. ഈ ഒരു ചിന്ത എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ പിടിച്ചുലയ്ക്കുന്ന ഒരു ചിന്തയാണ്. ഇതെന്താണെന്നറിയോ, ഇന്നത്തെ കാലത്ത് പിശാച് കുട്ടികളെ ആക്രമിക്കുന്നതിന് പുറകിലുള്ള തന്ത്രം എന്താണെന്നറിയോ? ഒരു കുഞ്ഞു മുറിവേറ്റ് കഴിഞ്ഞാൽ ആ കുഞ്ഞിനോടൊപ്പം ആ മുറിവ് വളരും. അത് പിന്നെ അവരുടെ ജീവിതത്തിലുടനീളം അവരെ സ്വാധീനിക്കുന്ന ഒരു വിഷയമായി മാറും. അപ്പൊ പ്രകാശിച്ച് ഒരു ചെടിയായി വളർന്ന ഒരുപാട് പുഷ്പങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നല്ല ഒരു മരമോ ചെടിയോ ഒക്കെ ആവേണ്ട ഒരു കുഞ്ഞിന്റെ ഒരു മരത്തിന്റെ വേരിനകത്ത് കടയ്ക്ക് നിങ്ങൾ വിഷം വെക്കുന്ന പരിപാടിയാണ് ഈ കുഞ്ഞുങ്ങൾ ഉപദ്രവിക്കപ്പെടുക എന്നുള്ളത്. സാത്താനെ ഈ മേഖലയിൽ ജയിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. ഒരു തരത്തിലും ഒരു ശുശ്രൂഷകനായിരിക്കണമെന്നില്ല, ശുശ്രൂഷയ്ക്കായിരിക്കണമെന്നില്ല. ഈശോയോട് സ്നേഹമുള്ള ആളായിരിക്കാം, നിങ്ങൾക്ക് കരുണയുണ്ടായിരിക്കാം, നിങ്ങൾക്ക് അനുകമ്പയുണ്ടായിരിക്കാം. പക്ഷേ കഠിനമായ പാപത്തിൽ കഴിയുന്ന ഒരാളെ നമ്മുടെ വീടിനകത്ത് കൊണ്ടുവന്ന് മാനസാന്തരപ്പെടുത്താനുള്ള മണ്ടത്തരം നിങ്ങൾ കാണിക്കരുത്.
അതുമാത്രമല്ല, എല്ലാ ആത്മാക്കളെയും മാനസാന്തരപ്പെടുത്താനുള്ള കൃപ നമുക്ക് തന്നിട്ടില്ല. ചിലർ മാത്രമേ നമ്മളിലൂടെ മാനസാന്തരപ്പെടൂ. എല്ലാ ആത്മാക്കളുടെയും ഉത്തരവാദിത്വം നിങ്ങൾ അനാവശ്യമായിട്ട് എടുത്ത് തോളിൽ വെക്കരുത്. പിന്നെ ചില സമയങ്ങളിൽ നോ പറയേണ്ടിടത്ത് നോ പറയണം. വീണ്ടും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, ചില വ്യക്തികളിലുള്ള തിന്മയുടെ ശക്തിയെ നിങ്ങൾ തിരിച്ചറിയണം. ആ ശക്തിയെ നിങ്ങളുടെ വീടിനകത്തേക്ക് പ്രവേശിപ്പിക്കാൻ നിങ്ങൾ ഇടവരുത്തരുത്. നമുക്കിങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം, ഞാൻ പ്രാർത്ഥനക്കാരനാണ്, എനിക്ക് ദൈവത്തെ അറിയുന്ന ആളാണ്, ഞാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആളാണ്, അപ്പൊ അങ്ങനെയുള്ളപ്പോൾ എന്റെ കുടുംബത്തിന് ഒരു അപകടം വരില്ല എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം. നിങ്ങളുടെ വീടിന്റെ എല്ലാ വാതിലുകളും തുറന്നിട്ടിട്ട് നിങ്ങൾ ദൈവത്തിന്റെ മുമ്പിൽ പോയി ഇരുന്നിട്ട് വാതിലിലൂടെ കള്ളം കയറില്ല എന്ന് പറയരുത്. വാതിലടച്ചിട്ട് വരേണ്ട വിവേകം നിങ്ങൾ കാണിക്കണം. കാരണം എല്ലാ വാതിലും അടച്ചിട്ട് കഴിഞ്ഞിട്ടും നിങ്ങൾ ദൈവത്തിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ഒരു പ്രശ്നമില്ലാതെ നോക്കാനേ കർത്താവിന് പറ്റൂ. നിങ്ങൾ തന്നെ നിങ്ങളുടെ കുടുംബത്തിലേക്കോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കോ, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു സ്ത്രീ, ഒരു അകന്ന ബന്ധത്തിലുള്ള സ്ത്രീയാണ്. കുടുംബം എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് സ്പേസ് ആണ്, നമ്മളൊക്കെ പച്ച മനുഷ്യരാണ്. അപ്പോൾ ഒരു അകന്ന ബന്ധത്തിലുള്ള ഒരു സ്ത്രീയെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ജീവിത പങ്കാളിക്ക് അവരുമായിട്ട് തെറ്റായ ബന്ധമുണ്ടാകാൻ തുടങ്ങി. അനാവശ്യമായെടുത്ത് കരുണ അപ്ലൈ ചെയ്യരുത്. വിവേകത്തോടെ പ്രവർത്തിക്കണം. നമ്മുടെ കുടുംബത്തെ നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ആത്മാവിനെ നേടാനുള്ള യുദ്ധത്തിൽ നമ്മൾ ഏർപ്പെടേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് കുട്ടികൾക്ക് യാതൊരു അപകടം വരാതെ നിങ്ങൾ നോക്കണം. എല്ലാ ദിവസവും അവനവന്റെ മക്കൾക്ക് വേണ്ടി നിരന്തരമായി നിങ്ങൾ പ്രാർത്ഥിക്കണം. പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഉണ്ടായാലും ദൈവനാമത്തിൽ നമ്മുടെ മക്കൾക്ക് സംരക്ഷണം ഉണ്ടാകാനും മിഖായേൽ മാലാഖയോടും പരിശുദ്ധ അമ്മയോടുമൊക്കെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഓർമ്മിപ്പിക്കുകയാണ്, ചില വ്യക്തികളിൽ അസാധാരണമായ തിന്മയുടെ സ്വാധീനങ്ങളുണ്ട്. It's powerful. അത് വളരെ ശക്തി നിറഞ്ഞതാണ്. അത് അയാൾ തന്നെ നശിക്കുന്നുണ്ടാകും, അതൊരു വിഷയമല്ല. ഒരു പിശാച് ഇങ്ങനെ അയാളിൽ സ്വാധീനം ചെലുത്തി കുറച്ച് കുറച്ചാകുമ്പോൾ അയാൾ ഓക്കെയാണ്. പക്ഷെ വല്ലാതെ പിശാചിനെ തന്നെ തന്നെ വിട്ടുകൊടുത്താൽ പിന്നെ ആ വ്യക്തിയല്ല, അയാളിലെ പിശാചാണ് ജീവിക്കാൻ തുടങ്ങുക. അപ്പൊ അങ്ങനെ ഒരു തിന്മയുടെ ശക്തിയോട് ഡീൽ ചെയ്യുമ്പോൾ വിവേകത്തോടെ പ്രവർത്തിക്കുക. ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൈവം അവരെ മാനസാന്തരപ്പെടുത്തി ദൈവം അവരെ കൊണ്ടുവന്നോളും. അവര് നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങൾ കരുണ കാണിക്കാനോ അനുകമ്പ കാണിക്കാനോ പോയിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒരു അപകടം ഉണ്ടാകാതെ നിങ്ങൾ സൂക്ഷിക്കണം. നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അതിനൊക്കെ ദൈവം ആളുകളെ വേർതിരിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങളോട് പറയണമെന്നും അത്യാവശ്യമായിട്ട് പറയണമെന്നും എനിക്കൊരു പ്രചോദനം കിട്ടിയത് കൊണ്ടാണ് ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. എനിക്ക് എത്ര പറഞ്ഞിട്ട് ഇത് മതിയാവുന്നില്ല. കാരണം എനിക്കിതിൽ വലിയൊരു അപകട സാധ്യത എനിക്ക് മനസ്സിലാവുകയാണ്. പെട്ടെന്ന് പറയാനുള്ളൊരു പ്രചോദനം കിട്ടുവാണ് എനിക്ക്. കാര്യകാരണ സഹിതം എല്ലാ തരത്തിലും വളരെ ദൈവം വളരെ ശക്തമായിട്ട് ഉറപ്പിച്ചു തന്ന് പറയണം, ഭയങ്കര ശക്തമായിട്ട് എനിക്ക് പ്രചോദനം കിട്ടി ഞാൻ പറഞ്ഞ ഒരു വിഷയമാണിത്. പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.